ജില്ലാ ക്ഷീരകർഷക സംഗമത്തിന് ഇരട്ടയാർ സെന്റ് തോമസ് ദേവാലയ പാരിഷ് ഹാളിൽ തുടക്കമായി. കട്ടപ്പന block panchayat president V P John dairy expo ഉദ്ഘാടനം ചെയ്തു. മന്ത്രി റോഷി അഗസ്റ്റിൻ ക്ഷീരസംഗമ ചടങ്ങിൽ പങ്കെടുക്കുകയും വിവിധ സ്റ്റാളുകൾ സന്ദർശിക്കുകയും ചെയ്തു.
അറിയിക്കുകയുണ്ടായി. എങ്കിലും ജില്ലാ തലത്തിൽ നടത്തുന്ന ഈ സംഗമത്തിൽ വരാനും അതിന്റെ ഭാഗമാവാനും ഞാൻ ശ്രമിച്ചു എന്ന് മാത്രം. എല്ലാ ആശംസകളും നേരുന്നു.
ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമ സതീഷ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ശാന്തിഗ്രാം ക്ഷീര സഹകരണ സംഘം president Josekutty Aripparambil, Kattappana dairy farm instructor K N Minimol, E R C M P U board അംഗം അജേഷ് മോഹനൻ എന്നിവർ സംസാരിച്ചു. എക്സ്പോയിൽ മിൽമയുടെ വിവിധ ഡയറി ഉൽപ്പന്നങ്ങൾ, വിവിധ കമ്പനികളുടെ കറവയന്ത്രങ്ങൾ, പാലിന്റെ ഗുണനിലവാരം അളക്കുന്ന മെഷീനുകൾ, കാലിത്തീറ്റകൾ, വളർത്തുമൃഗങ്ങൾക്കായുള്ള വിവിധ സപ്ലിമെന്റുകൾ, ചാണകം ഉണക്കുന്ന മെഷീൻ, മൃഗങ്ങൾക്കായി ഇൻഷുറൻസ് തുടങ്ങിയ സ്റ്റാളുകൾ എക്സ്പോയിലുണ്ട്. ക്ഷീര വികസന വകുപ്പിന്റെയും ക്ഷീര കർഷക സഹകരണ സംഘങ്ങളുടെയും നാങ്കുതൊട്ടി ആപ്കോസ് എന്നിവർ ചേർന്ന് ത്രിതല പഞ്ചായത്തുകൾ, കേരള ഫീഡ്സ്, മിൽമ, മൃഗസംരക്ഷണ വകുപ്പ്, ജില്ലയിലെ മറ്റു സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീര കർഷകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്ഷീരസംഘങ്ങളിലെ ആദായ നികുതി കണക്കാക്കൽ എന്ന വിഷയത്തിൽ ക്ഷീരസംഘ പ്രതിനിധികളെ പങ്കെടുപ്പിച്ച സെമിനാർ നടത്തി. ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ബെറ്റി ജോഷുവ മോഡറേറ്ററായി. തുടർന്ന് ഡയറി ക്വിസും ഇരട്ടയാർ പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ കലാകായിക മത്സരങ്ങളും കലാസന്ധ്യയും നടന്നു. നാളെ രാവിലെ ഒൻപതിന് പാൽ ഉൽപ്പന്ന നിർമ്മാണ പ്രദർശനവും വിപണനവും പത്ത് മണിക്ക് ക്ഷീരസംഗമവും ജില്ലാ ബ്ലോക്ക് ക്ഷീര പദ്ധതികളും മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരിക്കും. Advocate Dean Kuriakose M P, M L എമാരായ M M Mani, advocate A Raja, P J Joseph തുടങ്ങിയവർ സംസാരിക്കും. മികച്ച ക്ഷീര കർഷകൻ കമ്പംമെട്ട് വാണിയപ്പുരയ്ക്കൽ ജിൻസ് കുര്യൻ, ക്ഷീര കർഷക ചെല്ലാറുകോവിൽ കമ്പിയിൽ മോളി ലാലിച്ചൻ, എസ് സി എസ് ടി കർഷകൻ ഇളംദേശം നോമ്പ്രായിൽ മനോജ് തങ്കപ്പൻ, യുവ കർഷകൻ ഇളംദേശം ചാമക്കാലായി ദീപക് ജോസഫ്, ക്ഷീര കർഷക ക്ഷേമനിധി കർഷകൻ നെടുങ്കണ്ടം താന്നിവീട്ടി ടി എസ് എവിമോൻ, കൂടുതൽ പാൽ സംഭരിച്ച ക്ഷീരസംഘമായ ചെല്ലാർകോവിൽ ആപ്കോസ് എന്നിവരെ പുരസ്കാരം നൽകി ആദരിക്കും. News bureau, Kattappana.